പോച്ചപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റും ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെ ഹോസ്പിറ്റലും സംയുക്തമായി കോഴിക്കോട് ജില്ലയിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന അസുഖബാധിതർക്കായി ചികിത്സയിൽ നിരവധി ഇളവുകൾ ലഭ്യമാക്കുന്ന ചികിത്സാ കാർഡ് നടപ്പിലാക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പോച്ചപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റും ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെ ഹോസ്പിറ്റലും സംയുക്തമായി കോഴിക്കോട് ജില്ലയിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന അസുഖബാധിതർക്കായി ചികിത്സയിൽ നിരവധി ഇളവുകൾ ലഭ്യമാക്കുന്ന ചികിത്സാ കാർഡ് നടപ്പിലാക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അസുഖം മൂലം സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്കായി വിദഗ്ധ ഡോക്ടർമാരുടെ ചികിത്സാ സൗകര്യം, തുടർ പരിശോധന, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്ന രോഗികൾക്ക് ലാബ് ടെസ്റ്റ്, എക്സ്റേ, സ്കാനിംഗ് തുടങ്ങി മറ്റു ടെസ്റ്റുകളും മുപ്പത് ശതമാനം ഇളവോടെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചികിത്സാ കാർഡ് നടപ്പിലാക്കുന്നത്. ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെ ചാരിറ്റബിൾ ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് പോച്ചപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ പ്രവർത്തനം നടപ്പിലാക്കുന്നത്. പോച്ചപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റ് സർവീസ് കേന്ദ്രങ്ങളിൽ നിന്നും കാർഡുകൾ ലഭ്യമാകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്നവർക്ക് ഇളവോട് കൂടിയുള്ള ചികിത്സ, അത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ തേർട്ടി പെർസെൻറ്റ് കൺസെഷനാണ്. അതെല്ലാം തന്നെ ചാരിറ്റബിൾ ഹോസ്പിറ്റലിൽ വളരെ കുറവാണ്. അപ്പോൾ അതും കൂടി ആകുമ്പോൾ നമ്മൾ കാർഡ് അവിടെ പോയി അഡ്മിറ്റ് ചെയ്യണമുള്ള പേഷ്യൻസിന് അഭിലാഷായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നമ്പറും കാര്യങ്ങളുണ്ട്, നമ്മൾ കാർഡ് കൊടുക്കും. ആ കാർഡുമായി ഹോസ്പിറ്റലിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് thirty percent service charge complete നിങ്ങൾക്ക് കൺസെഷൻ തരും. അപ്പോൾ അത് ഭാവിയിലും നിങ്ങൾക്കത് കിട്ടും, ഈ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, അതൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്, ചാരിറ്റബിൾ ഹോസ്പിറ്റലാണ്. അത് രണ്ട് സെക്ഷൻ, ഒന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി, അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പുറം ചാരിറ്റബിൾ ഹോസ്പിറ്റൽ ബർത്ത്. ജനറൽ വാർഡിൽ അഡ്മിറ്റ് ചെയ്യുന്ന ഈ കാർഡ് കൊണ്ടുള്ളവർക്കെല്ലാം നമ്മൾ concession.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.